എത്ര സുന്ദരമീ ഖുർആൻ, പതിനേഴാം ഭാഗം, യസ്രിബും മദീനയും. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മദീനയുടെ പഴയ പേര് യസ്രിബ് എന്നാണ്. മദീന എന്ന പേരും യസ്രിബ് എന്ന പേരും പരിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്രിബിലേക്ക് വന്നതിന് ശേഷമാണ് യസ്രിബ് മദീനത്തുൻ നബി, പ്രവാചകന്റെ നഗരം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. അതിനുശേഷം പിന്നീട് അൽ മദീനത്തുൽ മുനവ്വറ, പ്രകാശ നഗരം അല്ലെങ്കിൽ പ്രകാശിത നഗരം എന്ന പേരിൽ അത് അറിയപ്പെടാൻ തുടങ്ങി. മദീനത്തുൻ നബി എന്ന് ഈ പ്രദേശം അറിയപ്പെടുന്നത് മൂന്ന് വിഭാഗങ്ങൾക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഒരു വിഭാഗം അവിടെ ഉണ്ടായിരുന്ന മുശ്രിക്കുകളാണ്. നബിയുടെ പേരിൽ ആ പ്രദേശം അറിയപ്പെടുന്നത് അവർക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. രണ്ടാമത്തെ വിഭാഗം അവിടെ ഉണ്ടായിരുന്ന അഹ്ലുൽ കിതാബ്, പ്രധാനമായും ജൂതന്മാർ. അവർക്കും ഈ പ്രദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ അറിയപ്പെടുന്നത് തീരെ ഇഷ്ടമില്ലാതിരുന്നു. മൂന്നാമത്തെ വിഭാഗം മുസ്ലിങ്ങളായി നടിച്ച് അഭിനയിച്ച് നടന്നിരുന്ന, എന്നാൽ അകത്ത് അശേഷം വിശ്വാസമില്ലാത്ത മുനാഫിക്കുകളായിരുന്നു. അവർക്ക് തീരെ ഇഷ്ടമില്ലാതിരുന്നു. അവർക്ക് അവരിൽപ്പെട്ട അബ്ദുല്ലാഹിബിന് ഉബയ്യിബിന് സലൂൽ, അയാൾ മദീനയിൽ നേതാവാകാൻ, യസ്രിബിലെ നേതാവാകാൻ നിന്നയാളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്നതോടുകൂടി അയാളുടെ രാഷ്ട്രീയ മോഹങ്ങളെല്ലാം തകർന്നടിഞ്ഞു. അങ്ങനെ ഒരു നിരാശനായിരുന്നു മുനാഫിക്കുകളുടെ നേതാവ്. അതിൻ്റെ കൂടി ഫലമാകാം അവർ പലപ്പോഴും മദീന എന്ന് പറയുന്നതിന് പകരം അവർ യസ്രിബ് എന്നാണ് പലപ്പോഴും പറഞ്ഞിരുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഈ രണ്ട് പേരുകളും പറയുന്നുണ്ട്. മുനാഫിക്കുകൾ പറയുന്നതായിട്ടാണ് യസ്രിബിനെ കുറിച്ച് പറയുന്നത്. ഈ രണ്ട് പേരുകളും പരാമർശിക്കപ്പെട്ട സ്ഥലങ്ങൾ പരിശോധിച്ചു നോക്കുമ്പോൾ, അതിൻ്റെ സന്ദർഭം പരിശോധിച്ചു നോക്കുമ്പോൾ അതിൻ്റെ സൗന്ദര്യവും കൗതുകവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അഹ്സാബ് യുദ്ധത്തിൽ യസ്രിബ് എന്നും പ്രയോഗിച്ചിട്ടുണ്ട്, മദീന എന്നും പ്രയോഗിച്ചിട്ടുണ്ട്. ഹിജ്റ അഞ്ചാം വർഷത്തിലാണല്ലോ അഹ്സാബ് യുദ്ധം നടക്കുന്നത്. മുനാഫിക്കുകൾ മുശ്രിക്കുകളോടുകൂടി ചേർന്ന് മദീനത്തുണ്ടായിരുന്ന ജൂതഗോത്രങ്ങളോടുകൂടി ചേർന്ന് മുസ്ലിങ്ങൾക്കെതിരെ വലിയ ഒരു സഖ്യ സേനയെ ഉണ്ടാക്കി മുസ്ലിങ്ങളെ ഇതാ മൂക്കിൽ വലിച്ചു കളയാൻ പോവുകയാണ് എന്ന അവസ്ഥയിൽ കൊണ്ടുചെന്നെത്തിച്ച യുദ്ധമാണ് അഹ്സാബ് യുദ്ധം, ഖന്ദഖ് യുദ്ധം എന്ന് പറയുന്ന യുദ്ധം. ആ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് സ്വല്പം അഹങ്കാരത്തോടുകൂടി കപടവിശ്വാസികൾ പറഞ്ഞതായി പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്സാബിൽ എടുത്തുദ്ധരിക്കുന്നുണ്ട്. വൈദ് യഖൂലുൽ മുനാഫിഖൂന വല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ. മനസ്സിൽ രോഗമുള്ളവർ, കപടവിശ്വാസികൾ ആ സമയത്ത് അവർ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവർ പറഞ്ഞു എന്നല്ല, വൈദ് യഖൂലുൽ മുനാഫിഖൂന, മുനാഫിഖുകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്താണ് അവർ പറഞ്ഞുകൊണ്ടേയിരുന്നത്? മാ വഅദനല്ലാഹു വറസൂലുഹു ഇല്ലാ ഗുറൂറ. അള്ളാഹുവും അവൻ്റെ ദൂതനും നമ്മളെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു, നമ്മളെ വഞ്ചിക്കുക മാത്രമാണ് അവർ ചെയ്തത്. വൈദ് ഖാലത് ത്വായിഫത്തും മിൻഹും വൈദ് ഖാലത് ത്വായിഫത്തും മിൻഹും യാ അഹ്ല യസ്രിബ് ലാ മുഖാമ ലക്കും ഫർജിഉ. അവരിൽ ഒരു കൂട്ടർ ഇത്രത്തോളം പറഞ്ഞു, കപടവിശ്വാസികളിൽ ഒരു കൂട്ടർ ഇത്രത്തോളം പറഞ്ഞു, യസ്രിബ് നിവാസികളെ നിങ്ങൾക്കിനി ഒരു രക്ഷയുമില്ല, ഫർജിഉ, നിങ്ങളുടൻ മടങ്ങിക്കോളൂ. ഇതാണ് അവർ പറഞ്ഞത്. അപ്പൊ അവരിൽ ഒരു വിഭാഗം പറഞ്ഞു, യസ്രിബുകാരെ നിങ്ങൾക്കിനി രക്ഷയില്ല, നിങ്ങൾക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് മടങ്ങിപ്പോയിക്കോളൂ. വൈദ് ഖാലത് ത്വായിഫത്തും മിൻഹും യാ അഹ്ല യസ്രിബ് എന്നാണ് പറഞ്ഞത്. യാ അഹ്ലൽ മദീന എന്നല്ല, മദീനക്കാരെ എന്നല്ല, യാ അഹ്ല യസ്രിബ്, പഴയ ആ പേരെടുത്തുദ്ധരിച്ചിട്ട് പറഞ്ഞു, യസ്രിബുകാരെ നിങ്ങളിനി തിരിച്ചു പോയിക്കോളൂ, നിങ്ങൾക്കിനി ഇവിടെ നിന്നിട്ടൊരു കാര്യവുമില്ല, നിങ്ങൾ പഴയ യസ്രിബിലേക്ക് പോയിക്കോളൂ, പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു പോയിക്കോളൂ എന്നാണ് അവര് ഉദ്ദേശിച്ചത്. അപ്പൊ യസ്രിബുകാരെ മടങ്ങിപ്പോകൂ, യാ അഹ്ല യസ്രിബ് ഗോ ബാക്ക് എന്ന് ധൈര്യത്തിൽ, മുസ്ലിങ്ങളിതാ നശിപ്പിക്കപ്പെടുമെന്ന ഉറപ്പിൽ യാ അഹ്ലൽ മദീന എന്ന് വിളിക്കുന്നതിന് പകരം യാ അഹ്ല യസ്രിബ്, കാരണം ഇനി പഴയ യസ്രിബായി മാറും മദീന എന്ന പ്രതീക്ഷയിലാണ് അവർ യാ അഹ്ല യസ്രിബ് എന്ന് വിളിക്കുന്നത്. എന്നാൽ സൂറത്തുൽ അഹ്സാബ് അറുപതാമത്തെ ആയത്തിൽ അള്ളാഹു മുനാഫിക്കുകൾക്ക് മറുപടി പറയുന്നുണ്ട്. അവിടെ അള്ളാഹു പറയുന്നത് മദീന എന്നാണ്. ലഇല്ലം യൻതഹിൽ മുനാഫിഖൂന വല്ലദീന ഫീ ഖുലൂബിഹിം മറളുൻ. ഈ മനസ്സിൽ രോഗമുള്ളവരും മുനാഫിക്കുകളും ഇത് അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ വൽ മുർജിഫൂന ഫിൽ മദീന, മദീനയിൽ കള്ളവാർത്തകൾ പറഞ്ഞ് പരത്തുന്നവരും ലനുഗ്രിയന്നക ബിഹിം സുമ്മ ലാ യുജാവിറൂനക ഫീഹാ ഇല്ലാ ഖലീല. അവർക്കെതിരെ നിന്നെ തിരിച്ചുവിടുക തന്നെ ചെയ്യും. നാം നിന്നെ അവർക്കെതിരെ തിരിക്കും. പിന്നെ അവർക്ക് ഈ മദീനയിൽ ഇത്തിരി കാലം മാത്രമേ ജീവിക്കാൻ പറ്റൂ. അവിടെ മുനാഫിക്കുകൾ ഇത് നിർത്തിയിട്ടില്ലെങ്കിൽ വൽ മുർജിഫൂന ഫിൽ മദീന, മദീനത്ത് കള്ളവാർത്തകൾ പ്രചരിപ്പിക്കുന്നവർ, ഈ കള്ളവാർത്ത പ്രചരിപ്പിക്കുന്ന മദീന എന്ന് പറയുന്നത് നേരത്തെ അവർ യസ്രിബ് എന്ന് വിളിച്ച, ഇപ്പോൾ പൊതുവെ മദീനത്തുൻ നബി എന്നെല്ലാവരും വിളിക്കുന്ന ആ നഗരത്തെക്കുറിച്ചാണ്. അള്ളാഹു പറഞ്ഞപ്പോൾ അത് ഫിൽ മദീന എന്ന് തന്നെയാണ് പ്രയോഗിച്ചത്. അപ്പൊ ആ അഹ്സാബ് യുദ്ധത്തിലെ ആദ്യം മുനാഫിക്കുകൾ പറയുന്ന ആ ഭാഗം എടുത്തപ്പോൾ മുനാഫിക്കുകളുടെ വർത്തമാനത്തിലെ കൊതിക്കെറിവ്, അവരുടെ അസൂയ, അവരുടെ വെറുപ്പൊക്കെ പ്രകടമാക്കുന്ന ആ വാക്കുകൾ അള്ളാഹു എടുത്തുദ്ധരിക്കണം. യാ അഹ്ല യസ്രിബ്, യസ്രിബ് നിവാസികളെ, അവര് മദീന എന്ന പേര് ഉച്ചരിക്കാൻ ആഗ്രഹിക്കുന്നേ ഇല്ല. മദീനയുടെ കഥ ഇതോടുകൂടി തകർന്നു എന്ന മട്ടിലാണ് യാ അഹ്ല യസ്രിബ് ഫർജിഉ എന്ന് പറയുന്നത്. ലാ മുഖാമ ലക്കും ഫർജിഉ, ഇനി നിങ്ങൾക്ക് രക്ഷയില്ല, തിരിച്ചു പോയിക്കോളൂ. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയുന്നു, നിങ്ങൾ ഈ കള്ളത്തരം പ്രചരിപ്പിക്കുന്ന അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ, നിങ്ങൾ ഈ ഫേക്ക് ന്യൂസ് മദീനക്കകത്ത് പ്രചരിപ്പിക്കുന്ന അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കഥ കഴിഞ്ഞു, നിങ്ങൾക്ക് ഈ മദീനയിൽ ഇനി താമസിക്കാൻ കഴിയില്ല എന്ന് പറയുകയാണ്. അപ്പൊ അഹ്സാബ് യുദ്ധത്തോടു കൂടി മുനാഫിക്കുകളുടെ ബോധി തീർന്നു, അതോടുകൂടി അവരുടെ കഥ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ശേഷം ആറാം വർഷത്തിൽ മുനാഫിക്കുകൾ തന്നെ പ്രതികരിച്ചപ്പോൾ അവരുടെ ശൈലിയിൽ മാറ്റം വന്നു. അഞ്ചാം വർഷത്തിൽ മുനാഫിക്കുകൾ ഞങ്ങളിപ്പോൾ ഇതാ ജയിച്ചു, മുസ്ലിങ്ങളെ നശിപ്പിച്ചു എന്നൊക്കെ വിചാരിച്ചിട്ടാണ് യാ അഹ്ല യസ്രിബ് ലാ മുഖാമ ലക്കും ഫർജിഉ എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ആറാം വർഷമായപ്പോൾ മുനാഫിക്കുകളുടെ വർത്തമാനം അള്ളാഹു എടുത്തുദ്ധരിക്കുന്നുണ്ട്. സൂറത്തുൽ മുനാഫിഖൂൻ, ആ മുനാഫിഖൂൻ എന്ന് തന്നെ പേരുള്ള ആ സൂറത്തിലെ എട്ടാമത്തെ ആയത്ത്, യഖൂലൂന ലഇൻ റജഅനാ ഇലൽ മദീനത്തി ലയുഖ്രിജന്നൽ അഅസ്സു മിൻഹൽ അദൽ. അവര് പറഞ്ഞുകൊണ്ടിരുന്നു, ലഇൻ റജഅനാ ഇലൽ മദീനത്തി, മദീനയിൽ ഞങ്ങൾ എത്തിയാൽ, അപ്പോൾ നബിയുടെ നഗരത്തിലെത്തിയാൽ എന്ന് തന്നെയാണ് ഇപ്പോൾ അവർ പറയുന്നത്. കാരണം അവർക്കിപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും മുസ്ലിങ്ങളുടെയും അനുഭാവം ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇവിടെ യസ്രിബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കഥ കഴിയും. അതുകൊണ്ട് അവർ പറഞ്ഞത് ലഇൻ റജഅനാ ഇലൽ മദീനത്തി അഅസ്സു മിൻഹൽ അദൽ. ഞങ്ങൾ മദീനത്ത് തിരിച്ചെത്തിയാൽ അവിടെയുള്ള പ്രതാപശാലികൾ പതിതരായ നിന്ദ്യരായ ആളുകളെ പുറത്താക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും വ്യാഖ്യാനിക്കാവുന്ന ഒരു വർത്തമാനം. കക്ഷത്തിലുള്ളത് വീഴുകയും ചെയ്യരുത്, അട്ടത്തിലുള്ളത് എടുക്കുകയും വേണമെന്ന മുനാഫിക്കുകളുടെ മനോഭാവം ഈ വാക്കിൽ തന്നെ കാണാം. ലഇർ റജഅനാ ഇലൽ മദീനത്തി ലയുഖ്രിജന്നൽ അഅസ്സു മിൻഹൽ അദൽ. അവർക്കവിടെ മദീന എന്ന് പറയാതിരിക്കാൻ തരമില്ലാതെയായി. കാരണം അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമായി. ഇപ്പൊ നബിയോട് മുസ്ലിങ്ങളോടൊക്കെ സോപ്പിട്ട് നിൽക്കണം, എങ്കിലേ അവർക്ക് അവിടെ നിലനിൽപ്പുള്ളൂ. പക്ഷെ അവർക്ക് പറയുകയും വേണം. ചെന്നാൽ മദീനത്തെത്തിയാൽ അവിടെ ഉന്നതരായ ആളുകൾ, പ്രതാപശാലികളായ ആളുകൾ അവിടെയുള്ള നിന്ദ്യരെ പുറത്താക്കും. ആർക്കും ആരെ വേണമെങ്കിലും ഉദ്ദേശിക്കാവുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല യസ്രിബ് എന്ന് ഒരേ ഒരു സ്ഥലത്ത് മാത്രമേ പ്രയോഗിച്ചിട്ടുള്ളൂ. അത് മുനാഫിക്കുകളുടെ വർത്തമാനമാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം മദീനയെ മദീന എന്ന് തന്നെയാണ് പ്രയോഗിച്ചിട്ടുള്ളത്. എത്ര മനോഹരമീ ഖുർആൻ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.